അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ. ഏറ്റവും പ്രിയമുള്ള സഹോദരങ്ങളെ, നാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നേരിട്ട് കണ്ട ജിന്നിൻ്റെ അല്ലെങ്കിൽ ജിന്നിൽ നിന്നും അറിയാൻ കഴിഞ്ഞ കുറേ അനുഭവ സമ്പത്തുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങളോട് പറയുന്നത്, ഈ ജിന്നുക്കളും പിശാചുക്കളും രണ്ടും രണ്ടാണെന്ന് നാം പറഞ്ഞു കഴിഞ്ഞു. ഇവറ്റകൾ ജീവിക്കുന്നത് എങ്ങനെയാണ്? ഇവരുടെ പിതാവ്, ജിന്നുകളുടെ പിതാവ് ഇബ്ലീസ് ആണ് എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വാസ്തവം, സത്യാവസ്ഥ നമുക്ക് ജിന്നിനോട് തന്നെ ചോദിക്കാം, ജിന്ന് തന്നെ പറയട്ടെ. മനുഷ്യൻ്റെ ഭാവനയ്ക്ക്, മനുഷ്യൻ്റെ കണക്കൂട്ടലുകൾക്കൊക്കെ അപ്പുറമാണ് ജിന്നുകളുടെ എണ്ണവും അവരുടെ ലോകവും അവരുടെ രീതികളും അവരുടെ ഇടപെടലുകളും എല്ലാം. മാത്രമല്ല, നമ്മുടെ മനുഷ്യരെക്കാൾ എത്രയോ ഇരട്ടിയാണ് ജിന്നുകൾ. നമ്മൾ തന്നെ എണ്ണിയാൽ തീരുന്നില്ല, കോടിക്കണക്കിന് കിടക്കുന്നു. അപ്പോൾ ജിന്നുകളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. പിന്നെ മാത്രവുമല്ല, ഈ ജിന്നുകളെ സംബന്ധിച്ചിടത്തോളം അവർ കരയിലും കടലിലും വായുവിലും അത് പല വിഭാഗങ്ങളായിട്ട്, പല നമ്മളെപ്പോലെ ഈ കുടുംബ ഗോത്രങ്ങളായിട്ട്, രാഷ്ട്രങ്ങളായിട്ട്, ഭരണാധികാരികളായിട്ട്, അതുപോലെ ഭരണീയരായിട്ട്, വ്യത്യസ്ത മതവിഭാഗങ്ങളായിട്ടാണ് ജിന്നുകൾ ജീവിക്കുന്നത്. അതുപോലെ നമ്മളെപ്പോലെ മനുഷ്യരെ പോലെ ജിന്നുകളിൽ ക്രൈസ്തവരുണ്ട്, യഹൂദരുണ്ട്, ഹൈന്ദവരുണ്ട്, ബുദ്ധമതക്കാരുണ്ട്, ബിംബാരാധകരും നാസ്തികരായ കമ്മ്യൂണിസ്റ്റുകളും ഏതിലുണ്ട്? ജിന്നുകളിൽ ഉണ്ട്. ഇത് ജിന്നിൽ നിന്ന് കിട്ടിയ മറുപടിയാണ് നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ ജിന്ന് എന്ന് പറയുമ്പം ഒരു മതക്കാരിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യരുത്. എല്ലാ മതക്കാരിലും ഏകദേശം ഈ പറഞ്ഞ മതക്കാരിലൊക്കെ ജിന്നുകളുണ്ട്. ഇനി രണ്ടാമത് ജിന്നിനോട് ഞാൻ ചോദിച്ച ഒരു വിഷയമാണ് ഇവിടെ പറയുന്നത്. ആദം നബി അലൈഹി ഇസ്ലാം മനുഷ്യപിതാവ് എന്ന് പറയുന്നത് പോലെ ഇബ്ലീസ് എന്ന ആള് ഈ ജിന്നുകളുടെ ഉപ്പയാണോ പിതാവാണോ എന്നൊരു ചോദ്യം ചോദിച്ചു. അപ്പോൾ മുസ്തഫ കഞ്ചൂർ എന്ന ജിന്നു പറഞ്ഞത് അല്ല, ഒരിക്കലും അല്ല. ഇബ്ലീസ് ജിന്ന് വർഗത്തിൽപ്പെട്ടവൻ ആണെങ്കിലും ജിന്നുകളുടെ പിതാവല്ല. ജാൻ എന്നാണ് ജിന്നുകളുടെ പിതാവിൻ്റെ പേര്. ജിന്നുകളുടെ ഉപ്പാൻ്റെ പേര് ജാൻ എന്നാണ് എന്ന് ജിന്ന് തന്നെയാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇബ്ലീസ് എന്ന് പറയുന്നത് ഈ ജാനിൻ്റെ മക്കളിൽ, പുത്രന്മാരിലെ ഒരു പുത്രനാണ്, ഒരു കുട്ടിയാണ്. മലക്കുകളെപ്പോലെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരാണ് ചെയ്യുന്നവരായിരുന്നു നമ്മുടെ ഈ ഇബ്ലീസ്. അപ്പോൾ മലക്കുകളെന്ന് പറഞ്ഞാൽ എപ്പോഴും ഇബാദത്താണ്. അതുപോലെ ജീവിച്ചൊരു സാധനമായിരുന്നു ആര്? ഇബ്ലീസ്. പിന്നീട് അവൻ്റെ സ്വഭാവമൊക്കെ ദുഷിച്ചുപോയി, അഹംഭാവിയായി അവൻ മുജാഹിദോ ജമാഅത്ത് ഇസ്ലാമിയിലൊക്കെ ചെന്ന് പെട്ട് അങ്ങനെയാണ് അവൻ സുന്നത്ത് ജമാഅത്തിൽ നിന്ന് പുറത്തു പോകുന്നത്. അപ്പോൾ അത് അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞൊരു വിഷയമാണല്ലോ, വഇദ് ഖുൽനാ ലിൽ മലായികത്തി ഇസ്ജുദൂ ലി ആദം ഫസജദു ഇല്ലാ ഇബ്ലീസ് കാന മിനൽ ജിന്നി ഫഫസഖ അൻ റബ്ബി അൻ അംരി റബ്ബിഹി എന്ന് ഖുർആനിൽ പറഞ്ഞല്ലോ. സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമായി കാണിച്ചപ്പോൾ അവൻ മുതു മുബ്തദി വിധേയത്തുകാരനായി പോയി. ഇതാണ് ഇബ്ലീസിന് പറ്റിയത്. അള്ളാഹുവിനെ സാഷ്ടാംഗം ചെയ്യുന്നതിലോ ഇബാദത്ത് ചെയ്യുന്നതിലോ ഒരു വീഴ്ചയും വരുത്താത്ത മനുഷ്യൻ അള്ളാഹുവിനെ അനുസരിക്കുന്നതിൽ യാതൊരുവിധ മര്യാദകേടും ഇബ്ലീസ് കാണിച്ചിട്ടില്ല. അമ്പിയാക്കളെയും ഔലിയാക്കളെയും ബഹുമാനിക്കണം എന്ന് പറഞ്ഞപ്പോൾ അത് പറ്റൂല എന്ന് ഇബ്ലീസ് പറഞ്ഞു. അമ്പിയാക്കളിൽപ്പെട്ട ആളാണ് ആര്? അബുൽ ബഷർ ആദം നബി അലൈഹിസ്സലാം. അവൻ്റെ ചിന്തകളിലും കുബുദ്ധികളിലും പ്രേരണകളിലും പെട്ടുപോയവരാണ് പിന്നീട് കാണുന്ന സർവ്വ ബിദ്അത്തിന്റെ അഹ്ലുകാർ. എന്ത് പേരിട്ടാലും, റാഫിളിയാക്കളെന്നിട്ടാലും മുഅ്തസിലിയാക്കളെന്നിട്ടാലും വഹാബികളെന്നിട്ടാലും സലഫികളെന്നിട്ടാലും മുജാഹിദെന്നിട്ടാലും തബ്ലീഗ് എന്നിട്ടാലും ജമാഅത്തെ ഇസ്ലാമി എന്നിട്ടാലും ഖാദിയാനി എന്നിട്ടാലും ഷിയ എന്ന് എന്തിട്ടാലും സുന്നത്ത് ജമാഅത്ത് അല്ലാത്ത അഖീദയിൽ നൂറ് ശതമാനം വിശ്വാസപരമായ വിഷയത്തിൽ ഒരു തരിയെങ്കിലും വെള്ളം ചേർക്കാതെ സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ചു നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അല്ലാത്ത അമ്പിയാക്കളെയും ഔലിയാക്കളെയും ആദരിക്കൽ നിർബന്ധമാണ്. ഇവിടെ ആദം നബി അലൈഹിസ്സലാമിനെ ആരാധിക്കാൻ അള്ളാഹ് പറഞ്ഞില്ല, ആദരിക്കാനാണ് പറഞ്ഞത്. നാം അമ്പിയാക്കളെയും ഔലിയാക്കളെയും ആരാധിക്കുന്നില്ല, ആദരിക്കുന്നു. ആദരവ് പ്രകടിപ്പിക്കുമ്പോഴും ആ അവസ്ഥയിലും തൻ്റെ ആരാധ്യൻ ഇതാണ് എന്ന ബോധം, ചിന്തയോ ഒരു വിഷയമോ കൽബിൽ ഇല്ലാത്തവരാണ് സുന്നത്ത് ജമാഅത്തിൻ്റെ അഹ്ലുകാർ. ഇതുപോലെ ഇബ്ലീസിന് സംഭവിച്ചത് അതായിരുന്നു. ആദരവ് പ്രകടിപ്പിക്കാൻ മടി കാണിച്ചു. അങ്ങനെയാണ് ഫഖ്റുജ് ഫഇന്നക റജീം, ഇറങ്ങിപ്പോടാ ശൈത്താനെ, നീ ശപിക്കപ്പെട്ടവനാണെന്ന് അല്ലാഹു തആല അങ്ങനെയാണ് മൂപ്പരെ പുറത്താക്കിയത്. അങ്ങ് അതുപോലെ അന്ന് മുതൽ ഇങ്ങോട്ട് സുന്നത്ത് ജമാഅത്തിൽ നിന്ന് പലരെയും അള്ളാഹു പുറത്താക്കുന്നുണ്ട്. അതുകൊണ്ട് സുന്നത്ത് ജമാഅത്തിൽ നിന്ന് അള്ളാഹു നമ്മെ പുറത്താക്കാതെ സുന്നത്ത് ജമാഅത്തിൻ്റെ അഖീദയിലും ഇസ്തിഖാമത്തിലും നിലനിൽക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇത് വലിയൊരു പാഠമാണ്, വലിയൊരു മെസ്സേജാണ്. അതുപോലെ കഞ്ചൂർ മുസ്തഫയോട് നമ്മൾ ചോദിച്ചു. പിന്നെ അടുത്ത് ചോദിക്കുന്ന വിഷയമാണ് ഇവിടെ പറയുന്നത്. ഈ മനുഷ്യകുലത്തിൽ മിക്കവാറും അധിക പേരും വിശ്വസിക്കുന്നത് ഇബിലീസ് ജിന്നുകളുടെ പിതാവെന്നാണ്. ഇബിലീസ് ജിന്നുകളുടെ പിതാവെന്നാണ് മിക്കവാറും ആളുകൾ വിശ്വസിച്ചിരിക്കുന്നത്. അപ്പോൾ മുസ്തഫ തിരിച്ച് ചോദിക്കുന്ന സംശയമുണ്ട്, മനുഷ്യന്മാർ ഇബിലീസാണ് ജിന്നുകളുടെ പിതാവ് എന്ന് പറയുന്നതിന് എന്താണ് തെളിവ് എന്ന തിരിച്ച് ചോദ്യം. വിശുദ്ധ ഖുർആൻ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ആര് പറയുന്നു? മുസ്തഫ കഞ്ചൂർ എന്ന ജിന്ന് പറയുന്നു. അതുപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, എന്നാൽ അവനെ പിശാചുക്കളുടെ പിതാവ് എന്ന് വിളിക്കാം എന്നാണ്. എന്ന് പറഞ്ഞാൽ അതൊരു ആലങ്കാരിക പ്രയോഗമാണ്. ഇപ്പം നമ്മൾ ഇവിടെ തന്നെ വഹാബികളുടെ നേതാവെന്ന് ഒരാളെ വിളിച്ചാൽ അതിന് മേളി നേതാവില്ലേ, നേതാവ് വേറെ ഉണ്ട് എന്നതുപോലെയാണ്. അപ്പോൾ രണ്ടാം അടുത്തതായി ജിന്നിനോട് മുസ്തഫയോട് ചോദിച്ചു, ജിന്നും ഷൈത്വാനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ജിന്നും ഷൈത്വാനും. അതിൻ്റെ മറുപടി പറയുന്നു, ഷൈത്വാൻ എന്ന് പറഞ്ഞാൽ ജിന്നാണ്, എന്നാൽ എല്ലാ ജിന്നുകളും എന്തല്ല, ഷൈത്വാനല്ല. ശേഷം മുസ്തഫയോട് ചോദിക്കുന്ന മറ്റൊരു ചോദ്യം, ജിന്നിനോട് ചോദിക്കുന്ന മറ്റൊരു ചോദ്യം, ഇപ്പറഞ്ഞ ഈ വിഷയം, ഈ ജിന്നും എല്ലാ ജിന്നുകളും ഷൈത്താനല്ല, ഷൈത്താൻ എന്നാൽ ജിന്നാണെന്ന് പറഞ്ഞല്ലോ, ആ വിഷയത്തെക്കുറിച്ച് കൂടുതൽ വിശദീകരിച്ച് തരാമോ എന്ന് ചോദിക്കുമ്പോൾ മുസ്തഫ തിരിച്ചു പറയുന്ന മറുപടി കാര്യം വളരെ നിസ്സാരമായിട്ട് വളരെ സരളമായിട്ട് തന്നെ അദ്ദേഹം പറയുന്നു, എന്നിലും എൻ്റെ ആദർശങ്ങളിലും വിശ്വാസമർപ്പിച്ച ഒരു സ്ത്രീ ജിന്നിനെയാണ് ഇബിലീസ് വിവാഹം കഴിച്ചത്. ആരാണ് പറയുന്നത്? മുസ്തഫ കഞ്ചൂർ എന്ന് പറയുന്ന ജിന്നാണ് പറയുന്നത്. എൻ്റെ ആദർശത്തിൽ വിശ്വാസമർപ്പിച്ച ഒരു സ്ത്രീയായിട്ടുള്ള ജിന്നിനെയാണ് ആര് വിവാഹം കഴിച്ചത്? ഇബിലീസ് വിവാഹം കഴിച്ചത്. ഇവരിലുണ്ടായ സന്തതികളെയാണ് ഷൈത്വാൻ എന്ന് വിളിക്കുന്നത്. അപ്പോ ഷൈത്വാൻ എന്ന് പറഞ്ഞാൽ ജിന്നിൽപ്പെട്ടവർ തന്നെയാണ്, ജിന്നിൻ്റെ കുട്ടികൾ തന്നെയാണ്. ഇതിൽ സ്വാലിഹായ ജിന്നും ഫാസിഖായ ജിന്നും, അഥവാ യഥാർത്ഥമായ ജിന്നും ഷൈത്വാനായ ജിന്നിനെയും വേർതിരിച്ച് മനസ്സിലാക്കലാണ്. അത് വളരെ ഗൗരവമുള്ളൊരു വിഷയം ആണ്. അതുപോലെ മുസ്തഫയോട് ചോദിച്ച മറ്റൊരു വിഷയം, അപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് ഈ ജിന്നുകളിൽപ്പെട്ട രണ്ട് ജിന്നുകളെയും ഷൈത്വാനെയും ജിന്നിനെയും അതിൻ്റെ വിശദീകരണത്തെക്കുറിച്ച് മുസ്തഫ കഞ്ചൂർ എന്ന ജിന്നിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം തന്ന മറുപടിയാണ് ഇനി ഞാൻ നിങ്ങളോട് പറയുന്നത്. അത് മറ്റൊന്നുമല്ല, അത് രഹസ്യമായൊരു വിഷയമാണ്. അത് എല്ലാ വിഷയങ്ങളും പരസ്യമായിട്ട് എനിക്ക് പറയാൻ കഴിയുകയില്ല എന്ന് മുസ്തഫ കഞ്ചൂർ എന്ന ജിന്ന് അഭിപ്രായപ്പെടുന്നു. അപ്പോൾ ഈ ഇബ്നു കഞ്ചൂരിൻ്റെ മേൽ സമ്മർദ്ദം ഞാൻ പല പ്രാവശ്യം മുസ്തഫയോട് ചോദിച്ചു, അതൊന്ന് എനിക്ക് മനസ്സിലാകണം. ഇവിടെ ജിന്ന് പ്രകാശിച്ച പോലെ പിന്നെ ഈ മുസ്തഫ കഞ്ചൂർ എന്ന് പറയുന്ന ജിന്നോട് ചോദിച്ച വിഷയം, എല്ലാ ജിന്നുകളും ഷൈത്താനല്ല, എന്നാൽ ഷൈത്താൻ എന്ന് പറയുന്ന ജിന്നാണ് എന്ന് പറഞ്ഞ വിഷയത്തെക്കുറിച്ച് കൂടുതൽ ചോദിക്കുമ്പോൾ അതിൽ നിന്നും മുസ്തഫ കഞ്ചൂർ എന്ന് പറയുന്ന ജിന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുന്ന വിഷയമായിരുന്നു ഇവിടെ അവതരിപ്പിച്ചത്. പിന്നെ ഇബ്ലീസിൻ്റെ ഭരണകാര്യാലയങ്ങൾ എന്താണ്? അവനിക്ക് ഓഫീസും അവനിക്ക് രാജകീയമായ പ്രൗഢികളും രാജകീയമായ കൊട്ടാരങ്ങളും ഉണ്ട് എന്ന് കേൾക്കുന്നു. നമുക്കറിയാം, ട്രയാങ്കിൾ എന്ന് പറയുന്ന ബർമുഡ ട്രയാങ്കിൾ, അത് ഇന്നും നമുക്ക് അതിൻ്റെ സത്യ നിഗൂഢതകൾ ഇന്നും നില നിൽക്കുകയാണ്. എത്ര ശാസ്ത്രം പുരോഗമിച്ചാലും എന്താണ് ബർമുഡ ട്രയാങ്കിളിൽ ഒളിഞ്ഞിരിക്കുന്നത്? വളരെ വ്യക്തമായിട്ട് നമുക്ക് ജിന്നിനോട് തന്നെ ചോദിക്കാം, ജിന്ന് തന്നെ പറയട്ടെ. അത് നൂറ് ശതമാനം ജിന്നുകളുടെ ഒരു ഒളിസങ്കേതമാണ്, ഇബ്ലീസുകളുടെ ഒളിസങ്കേതമാണ്. അവിടെ രാജകൊട്ടാരങ്ങളുണ്ട്. അതിൻ്റെ ഏഴായിരം കിലോമീറ്റർക്ക് അപ്പുറത്ത് പോലും ഒരു പക്ഷിക്കോ മറ്റൊന്നിനോ അതുവഴി യാത്ര ചെയ്യാൻ അവർ അവസരം കൊടുക്കുകയില്ല എന്ന് പ്രത്യേകം ജിന്നുമായി സംവദിച്ച സംവാദത്തിൽ അദ്ദേഹം വ്യക്തമാക്കി പറയുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് അതിൻ്റെ നിഗൂഢതകളാണ് അടുത്ത എപ്പിസോഡിൽ നിങ്ങളോട് ഞാൻ സംവദിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.